ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനൽ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്കിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ള ഈ ഒരു video പിന്നെ ഉസ്താദുമാർ കാണുകയാണെങ്കിൽ എനിക്ക് പിന്നെ കുറച്ച് സംശയങ്ങളുണ്ട്. ആ ഒന്ന് രണ്ട് സംശയങ്ങൾ ആ ഉസ്താദുമാര് ശരിക്കും പറഞ്ഞാൽ എനിക്കത് ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു തരണം. കാരണം ഞാൻ ഇന്നലെ ഒരു video കണ്ടിരുന്നു. ആ വീഡിയോയില് പറയുന്നത് ഒരു ഉമ്മ ജുമാ പിന്നെ എന്താ പറയാ ജുമാ ദിവസം വെള്ളിയാഴ്ച മരണപ്പെട്ടു. ആ മരണപ്പെട്ട ആ ഉമ്മ ശരിക്കും പറഞ്ഞാല് മരണം വരെയും ആ ഉമ്മ പടച്ച റബ്ബിനോട് ദുആ ചെയ്തിരിക്കുന്നത് എന്നെ വെള്ളിയാഴ്ച ദിവസം മരിപ്പിക്കണേ എന്നും അതുപോലെ തന്നെ ജുമാക്ക് മുന്നേ എന്നെ ഖബറടക്കണമെന്നുമായിരുന്നു ആ ഉമ്മ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അതായത് ദുആ ചെയ്തിട്ടുള്ളത്. പക്ഷേ പടച്ചോൻ ആ ഒരു വിളിയും അല്ലെങ്കിൽ ആ ഉമ്മാന്റെ പ്രാർത്ഥനയൊക്കെ കേട്ടു. വെള്ളിയാഴ്ച തന്നെ ആ ഉമ്മാക്ക് നല്ലൊരു മരണവും ആ പടച്ച റബ്ബ് കൊടുക്കുകയും ചെയ്തു. പക്ഷേ വിധി എന്ന് പറയട്ടെ, ജുമാ കഴിഞ്ഞിട്ടാണ് ഈ ഉമ്മാനെ ഖബറടക്കിയത്. അപ്പൊ എനിക്കിപ്പോ ഇതിനെ കുറിച്ച് അധികം അറിയില്ല. പക്ഷേ Sulfi എന്ന് പറയുന്ന ഒരു വ്യക്തി, അതായത് എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയാണ്. അപ്പൊ അദ്ദേഹം ഒരു video ചെയ്തതായി കണ്ടു. അപ്പൊ എനിക്കും ഒരു സംശയമായി, ഇനിയിപ്പോ അങ്ങനെ എന്താണ് ഇപ്പൊ ഇതിൽ നടക്കുന്നത്? അതായത് ആ ഉമ്മ അത്ര വരെ എന്താണ് പടച്ച റബ്ബിനോട് വരെ പ്രാർത്ഥിച്ചിട്ട് ആ റബ്ബടക്കം ഒരു അനുഗ്രഹിച്ച് അല്ലെങ്കിൽ ഒരു വിധി കൊടുത്തു, ആ വെള്ളിയാഴ്ച നല്ല മരണം കൊടുക്കുകയും ചെയ്തു. പക്ഷേ ഭൂമിയിലുള്ളവര് അത് ആ ഉമ്മാനെ ഖബറടക്കിയത് ശരിക്കും പറഞ്ഞാൽ ജുമാ കഴിഞ്ഞിട്ടാണ്. അപ്പൊ കാരണങ്ങൾ എന്താണെന്ന് അന്വേഷിച്ചപ്പോ പറയുന്നത് പള്ളിയില് ഖബറ് വെട്ടാനായിട്ട് ആൾക്കാരില്ല, ഒന്ന് രണ്ട് ആൾക്കാർ പുറത്തില്ല, അങ്ങനെ എങ്ങനെയെന്നൊക്കെയായിരുന്നു. പിന്നെ ബന്ധുക്കൾ, ഒന്ന് രണ്ട് ബന്ധുക്കള് ആ ഉമ്മനെ ഖബറ് കാണാൻ വരുന്നുണ്ട്. അപ്പൊ ആ ബന്ധുക്കാര് കുറച്ച് ലോങ് ആണ്, അപ്പൊ അവരെത്താൻ വൈകും. അപ്പൊ എന്തായാലും ജുമാക്ക് മുന്നേ ഖബറെടുക്കാൻ കഴിയില്ല എന്നൊരു വിവരമായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോ ശരിക്കും പറഞ്ഞാല് ഈ ഒരു video ഇട്ട് സുൽഫിക്ക് ഭയങ്കര വിഷമമായി. സുൽഫിക്ക് മാത്രമല്ല അവിടെയുള്ള ഫാമിലിക്കും ഭയങ്കര വിഷമമായി. കാരണം വേറൊന്നുമല്ല, പിന്നെ ഏതൊരു വ്യക്തിയുടെയും അല്ലെങ്കിൽ ഏതൊരു സത്യവിശ്വാസിയുടെയും ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ആ ഒരു ദിവസം, ആ ഒരു വെള്ളിയാഴ്ച മരണത്തിന് ഒരു പ്രത്യേകത ഉണ്ട് എന്നാണ്. അപ്പൊ എന്താണെങ്കിലും അത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ഒരു പ്രത്യേകത ഉണ്ടെന്നും അതുപോലെ ജുമാക്ക് മുന്നേ കബറടക്കണമെന്നും ഉള്ള അതിയായ ആഗ്രഹം ആ ഉമ്മാക്ക് ഉണ്ടായിരുന്നു. ഇനി എന്ത് ചെയ്യാൻ കഴിയും? ആ ഉമ്മാനെ എന്താ പറയാ ജുമാ കഴിഞ്ഞതിന് ശേഷമാണ് കബറടക്കിയത്. കാരണം ആളുകളെ കിട്ടാനില്ല എന്ന്. പക്ഷെ നമുക്ക് കബറ് വെട്ടാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യാന്ന് ഇദ്ദേഹം പറയുകയുണ്ടായി. അപ്പോ അതൊന്നും ആരും ചെവിക്കൊണ്ടില്ല. അല്ലെങ്കിൽ പിന്നെ പള്ളിയിൽ ഇങ്ങനെ ഖബറ് വെട്ടി വെക്കാൻ പറ്റുമോ, അതായത് 2-3 എക്സ്ട്രാ വെക്കാൻ പറ്റുമോ എന്നൊക്കെയാണ് അവരുടെ ചോദ്യം. അപ്പൊ എനിക്കൊരു സംശയം, അങ്ങനെ ചെയ്യാൻ പാടോ, ഖബറ് കുഴിച്ച് വെക്കാൻ പറ്റുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. കാരണം മഴയൊക്കെ ആയതുകൊണ്ട് അത് നനയില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ പള്ളി കമ്മിറ്റിയും അങ്ങനെയുള്ളവരൊക്കെ പറഞ്ഞു അത്രേ. പക്ഷെ അതിനൊക്കെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. കാരണം പെട്ടെന്നൊരു മരണം വരുമ്പോൾ ഇന്ന് പറ്റില്ല നാളെ എന്ന് എന്തായാലും പറ്റില്ലല്ലോ. അന്ന് മരിച്ച അന്ന് തന്നെ എടുക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ ശരിക്കും എന്താണോ ദൈവത്തിന്റെ ആ ഒരു വിധി ഉള്ളത്, ആ ഒരു വിധിയിലൂടെ തന്നെ നമുക്ക് പോകുമ്പോഴല്ലേ ആ മരണത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു ഖബർ ജീവിതം അവർക്ക് അത്രത്തോളം നല്ലതായി വരുള്ളൂ. അപ്പൊ ഒരു ചോദ്യം പറച്ചിലും ഒന്നും ആ ഖബറിനുള്ളിൽ ഉണ്ടാവില്ല ഈ ഒരു ജുമാക്ക് മുന്നേ ഖബർ അടക്കി കഴിഞ്ഞാൽ. പക്ഷെ പിന്നെ ജുമാക്ക് ശേഷമാണ് ഖബർ അടക്കിയതെങ്കിൽ പല പ്രതിസന്ധി ഘട്ടങ്ങളും ആ ഓരോ ഖബറിനകത്ത് ഉണ്ടാവുമെന്നുള്ള ഒരു ആശങ്കയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. എന്തായാലും അദ്ദേഹം ഉന്നയിക്കുന്ന ആ ഒരു കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ വെക്കുന്നുണ്ട്. അതൊന്ന് കേട്ടിട്ട് പ്രിയപ്പെട്ട അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട ഉസ്താദുമാരും എൻ്റെ പ്രിയപ്പെട്ട ഈ ഒരു യൂട്യൂബ് കാണുന്ന ആളുകളൊക്കെ ഇതിനൊരു മറുപടി തരണം. കാരണം കുറ്റപ്പെടുത്തല്ല, ഇപ്പൊ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ഒരു video ചെയ്തു, അവര് റീച്ചിന് വേണ്ടിയിട്ട് ചെയ്തതൊന്നുമല്ല. അത് അവരുടെ വിഷമവും സങ്കടവും എന്താ പറയാ, ആ ഒരു ഉള്ളിൻ്റെ ഉള്ളിലെ ഒരു വിങ്ങല് അവർക്കുള്ളത് കൊണ്ടാണ് അവർ ആ ഒരു video അങ്ങനെ പബ്ലിക് ആക്കിയിരിക്കുന്നത്. അപ്പൊ ദയവ് ചെയ്തിട്ട് ഇതിനെക്കുറിച്ചൊരു മറുപടി കിട്ടാൻ ഞാനും ആഗ്രഹിക്കുന്നു. എന്തായാലും ആ video കാണാം.
വെള്ളിയാഴ്ച ഒരു ഉമ്മ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ മരണപ്പെട്ട വിവരം അറിഞ്ഞതും ഞാനും പോയിട്ടുണ്ടായിരുന്നു. ആ ഉമ്മാന്റെ ഏകദേശം ഒരു 80-85ഓളം വയസ്സുണ്ടാവും കേട്ടോ, വയസ്സായി. അതേപോലെ ആ ഉമ്മ അതേപോലെ ജീവിതകാലം മുഴുവൻ പ്രാർത്ഥിച്ചുകൊണ്ട് നടന്നതാണ്. നല്ല മരിപ്പാകണേ, അതേപോലെ തന്നെ നല്ല ദിവസമാകണേ, എല്ലാ ജാതി മതങ്ങളിലും എല്ലാ വിശ്വാസമുണ്ട്, നല്ല ദിവസമാകണം, എന്തെങ്കിലും ഇതേപോലത്തെ ആണെങ്കിൽ അതേപോലെ അവരുടെ ദൈവം അവരുടെ ശിക്ഷകളും അതേപോലെ അവരുടെ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു തരണേ എന്നുള്ളത് സത്യവിശ്വാസികളായിട്ടുള്ള ആളുകൾ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കാവുന്നതാണ്. ഹൈന്ദവരായാലും ക്രൈസ്തവരായാലും മുസ്ലിംസ് ആയാലും എല്ലാ ജാതി മതത്തിൽപ്പെട്ട നല്ലവരായിട്ടുള്ള ആളുകളൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പൊ ആ ഉമ്മ അതേപോലെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുപാട് വർഷങ്ങളായി പ്രാർത്ഥിച്ചിട്ടും അതേപോലെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ഒരു നടന്നൊരു ഉമ്മയാണ്. എല്ലാ മുസ്ലിം സമുദായത്തിൽപ്പെട്ടുള്ള എല്ലാവരുടെയും മരിപ്പ് വെള്ളിയാഴ്ച ആവണം എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരാഗ്രഹം. ഏത് ദിവസം മരിച്ചാലും കുഴപ്പമൊന്നുമില്ല, അത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നമ്മുടെ മരിപ്പും ജനിപ്പും ഒന്നും നമ്മുടെ കയ്യിലല്ല, അതൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ്. പക്ഷേ അവരുടെ ഒരു ഉള്ളിന്റെ ഉള്ളിൽ പ്രാർത്ഥന എന്താ വെച്ചാൽ വെള്ളിയാഴ്ച ദിവസം മരിക്കണേ എന്ന് കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിലുള്ള ഒരു വിശ്വാസം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസം മരിച്ചു കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ വെള്ളിയാഴ്ച ദിവസത്തെ പ്രാർത്ഥനയല്ലേ, വെള്ളിയാഴ്ച ദിവസത്തെ ജുമാ, ആ ജുമയുടെ വെള്ളിയാഴ്ച ദിവസം ഉച്ചക്കലത്തെ നിസ്കാരം, മറ്റുള്ളവർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്, ഉച്ചക്കലത്തെ നിസ്കാരം, ഉച്ചക്കലത്തെ ജുമ അല്ലേ വെള്ളിയാഴ്ച ദിവസം, ആ ദിവസത്തെ ആ ജുമന്റെ ഉള്ളിൽ അവരെ കബറടക്കം ചെയ്യണം എന്നുള്ളതാണ് എല്ലാവരുടെ വിശ്വാസം. മനസ്സിലായില്ലേ? അത് മാത്രമല്ല, വെള്ളിയാഴ്ച ദിവസം മരിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ നാട്ടുകാരും അവിടുത്തെ വീട്ടുകാരും അതേപോലെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പിന്നെ ആളുകൾ വരാനോ അല്ലെങ്കിൽ വേറെ സ്വന്തക്കാരോ ബന്ധക്കാരോ അവിടുന്ന് ലോങ്ങെന്നൊക്കെ വരാനുണ്ടെങ്കിലും അതൊന്നും നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ നിങ്ങൾക്ക് അറിയാലോ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ വെള്ളിയാഴ്ച ജുമയുടെ മുന്നേ കബറടക്കം ചെയ്യണം എന്നാണ്, അടക്കം ചെയ്യണം എന്നാണ് മുസ്ലിമുള്ള വിശ്വാസം. അപ്പൊ ആ വിശ്വാസത്തിൽ അങ്ങനെ അടക്കം ചെയ്ത് കഴിഞ്ഞാൽ എന്താണ്, ലോകം അവസാനം വരെ മുസ്ലിം ഇതിൽ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കിയാമത്ത് നാൾ വരെ, ലോകം അവസാനം വരെ ഖബറിൽ നമ്മൾ ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ നമ്മൾ അറിയാതെ ചെയ്തിട്ടുണ്ടാവും, അറിഞ്ഞുകൊണ്ട് ചെയ്തിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ കബറടക്കം ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ അടക്കം ചെയ്ത് കഴിഞ്ഞാൽ ആ കബറിൽ ഇല്ലെങ്കിൽ അവരുടെ ഇതിൽ വെച്ചിട്ട് നമ്മൾക്ക് അതിനുള്ള ശിക്ഷകൾ ഉണ്ടാവും, അതിനുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും, നമ്മളെല്ലാം അതിൽ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് വിശ്വാസം. മനസ്സിലായില്ലേ? എല്ലാ മതത്തിലും ഉണ്ട് അതേപോലെ വിശ്വാസമുണ്ട്. അപ്പോ ഈ വെള്ളിയാഴ്ച ദിവസം ഉച്ചക്ക് ജുമയുടെ മുമ്പ് കബറടക്കം ചെയ്യുകയാണെങ്കിൽ ലോകാവസാനം വരെ, കിയാമത്ത് നാൾ വരെ, അതേപോലെ തന്നെ അവർക്ക് കബറിൽ ചോദ്യം ഉണ്ടാവില്ല എന്നുള്ളതാണ് വിശ്വാസം. അത് പുസ്തകന്മാർക്കും അറിയാം, പണ്ഡിതന്മാർക്കും അറിയാം, അതേപോലെ കമ്മിറ്റിക്കാർക്കും ഒക്കെ അറിയാം. പക്ഷേ ഈ ഒരു മരിപ്പ് കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന മരിപ്പാണ്. എനിക്കറിഞ്ഞത് 9 മണിക്ക്, മരിച്ചത് 8:30 മണിക്ക്. ഡോക്ടറെ കൊണ്ടുവന്ന് അത് സ്ഥിരീകരിക്കുമ്പോൾ 9 മണിയായി. മനസ്സിലായില്ലേ? 9 മണിക്ക് കബർ വെട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ 9 മണി മുതൽ 10, 11, 11 മണിയായില്ലേ? 2 മണിക്കൂർ മതി ആ ഒരു കബർ വെട്ടാൻ. 6 അടി നീളം, 6 അടി ആഴം, പിന്നെ 3 അടി ഉൾക്കബർ. അങ്ങനെ മുസ്ലിമിന്റെ കബറൊക്കെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾ ഈ നോക്കി. ഇതേപോലത്തെ കബറുകളാണ്. 6 അടി നീളം, ഒരു 6-6.5 അടിയൊക്കെ, അതേപോലെ വീതി ഒരു 3.5 4 അടി ഉണ്ടാവും. അതേപോലെ ഉൾക്കബർ എടുത്തിട്ടാണ് മുസ്ലിംസിന്റെ മിക്കവാറും പള്ളികളിലൊക്കെ കബർ വെട്ടുന്നത്. ചിലവിടെ സ്ഥലമില്ലാത്തവിടെയൊക്കെ നേരിട്ടുള്ള കബർ വെട്ടും. പക്ഷെ ഏത് കബർ വെട്ടാനും 4 പേര് വെട്ടുകയെന്നുണ്ടെങ്കിൽ 2 മണിക്കൂർ മതി അത് വെട്ടാൻ. അപ്പൊ 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും 10, 11 മണിക്ക് വെട്ടാം. 9 മണി പോട്ടെ, 10 മണിക്ക് കബർ വെട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാലും 11, 12 മണിക്ക് കബർ വെട്ടിക്കഴിഞ്ഞാൽ ഈ കബർ വെട്ടുന്ന 2 മണിക്കൂർ കൊണ്ട് വീട്ടിലുള്ള കർമ്മങ്ങളും കാര്യങ്ങളും എല്ലാം കഴിച്ചിട്ട് നമുക്ക് പള്ളിയിൽ കൊണ്ടുപോയിട്ട് വെള്ളിയാഴ്ച ജുമായുടെ മുന്നേ നമുക്ക് കബറെടുക്കാൻ കഴിയില്ലേ? ഇതിൽ യാതൊരു ഇതുമില്ല. ഞാൻ ആ ഒരു കാരണം കൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ എനിക്ക് 9 മണിക്കാണ് എനിക്ക് അറിഞ്ഞത് വീട്ടിൽ നിന്ന്. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 10-20 കിലോമീറ്ററോളം ഉണ്ട് അവിടെ പോകാൻ. അപ്പം ഞാൻ വെള്ളിയാഴ്ചയാണോ മരിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് പോകുമ്പോൾ തന്നെ എൻ്റെ ബാക്കിൽ ഇരിക്കുന്ന ആളെടുത്ത് ഫോൺ ചെയ്യാൻ പറഞ്ഞു. അവിടെയുള്ള അടുത്തുള്ള ആളുകളടുത്ത്, അവിടുത്തെ കമ്മിറ്റിക്കാരോട്, അതേപോലെ അതിൽ മെയിൻ ആയിട്ടുള്ള ആരൊക്കെ നിൽക്കുന്നത് എല്ലാവർക്കും ഫോൺ ചെയ്യാൻ പറയും. എത്രയും പെട്ടെന്ന് കവർ വെട്ടാൻ ഏർപ്പാടാക്കുക, എത്രയും പെട്ടെന്ന് കവർ വെട്ടാൻ. ആര് വന്നാലും വേണ്ട, വന്നില്ലെങ്കിലും നമുക്ക് വിഷയമല്ല. വെള്ളിയാഴ്ച ദിവസം മരിച്ചിട്ടുണ്ടെങ്കിൽ ജുമായുടെ മുമ്പ് തന്നെ നമ്മൾ കബറടക്കം നടത്തിയിരിക്കണം. എന്നാലാണ് ആ വിശ്വാസം പൂർത്തിയാകുള്ളൂ. വിശ്വാസമില്ലാത്ത ആളുകൾക്ക് കുഴപ്പമില്ല, അതല്ല ഞാൻ പറയുന്നത്. പക്ഷേ മുസ്ലിം സമുദായത്തിലുള്ള വിശ്വാസം എന്താ വെച്ച് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച മരിച്ചിട്ടുണ്ടെങ്കിൽ ജുമായുടെ മുന്നേ തന്നെ നമ്മൾ കബറടക്കം ചെയ്യണം എന്നുള്ളതാണ്. എന്നിട്ട് ഞാൻ അവിടെ ഒരു അരമണിക്കൂർ, ഒരു ഏകദേശം ഒരു 20 മിനിറ്റ് കൊണ്ട് ഞാൻ അവിടെ എത്തി. 20 മിനിറ്റ് കൊണ്ട് എത്തിയിട്ട് ഞാൻ അവിടെ കിടന്നിങ്ങനെ ഇതാവുകയാണ്. അതിന്റെ മെയിൻ ആയിട്ടുള്ള ആളുകൾക്കൊക്കെ പറയണു, ആരും ചെവിയിൽ എടുക്കണില്ല സംഭവം. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കറക്റ്റ് ആയിട്ടുള്ള നടത്തിപ്പുകാരൻ അവിടുത്തെ മെയിൻ ആയിട്ടുള്ള ആളടുത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞു, സുൽഫിയെ എങ്ങനെയാണ് സംഭവം, എടുക്കാൻ പറ്റില്ല, ജുമായുടെ മുന്നേ ഞങ്ങൾ നോക്കി, പക്ഷേ അവരെ കൊണ്ട് എടുക്കാൻ പറ്റില്ല, ദൂരെ നിന്നൊക്കെ സ്വന്തക്കാരെ വേറെ ആരൊക്കെ കാണാൻ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇത്രയും കാലം കാണാത്ത ആൾക്കാരാണ് ഈ കാണാൻ വന്നിട്ട് ഈ മരിച്ചു കിടക്കണ ഈ ഉമ്മനെ കണ്ടിട്ട് അവർക്ക് എന്താണ് കാണുന്നത് നല്ല തന്നെയാണ്, കണ്ട് അവസാന ഒരു യാത്ര അവർ കാണണം, അവസാനത്തെ ഒരു കാണലാണ്, അത് കുഴപ്പമൊന്നുമില്ല പറയണത്. പക്ഷെ ഇങ്ങനെ ഒരു ക്രിട്ടിക്കലായ ഒരു സ്റ്റേജിലുള്ള സമയത്ത് നമുക്ക് അതൊന്നും നമ്മൾ ഉൾക്കൊള്ളാൻ പാടില്ല. വെള്ളിയാഴ്ച മുന്നേ ലോകം എന്ത് തന്നെ ആയാലും ജുമായുടെ മുമ്പ് എടുത്തിരിക്കണം. അതിന് എടുക്കാത്ത ഒരു കാരണം എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഞാൻ വരെ പറഞ്ഞു നോക്കി, നമുക്ക് പള്ളിയിൽ പോവാ, നമുക്ക് കവർ വെട്ടാ, ആളില്ല പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അടക്കം ഇറങ്ങി വെട്ടാൻ റെഡിയാണ്. പക്ഷെ 12 മണിൻ്റെ ഉള്ളിൽ കവർ അടയ്ക്കാലും ഈ ഉമ്മനെ ബാക്കിയുള്ള അവര് തുണിയും കൊണ്ട് പൊയിഞ്ഞ് കുളിപ്പിച്ച് ബാക്കി വൃത്തിയാക്കി നമുക്ക് ആംബുലൻസിലാണ്. അതിനൊക്കെ നമുക്ക് സമയം കുറവാണ്. വീടിനടുത്ത് 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ അടുത്തുള്ളൂ ഈ അടക്കം ചെയ്യുന്ന സ്ഥലത്തേക്ക്. നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് അവിടെ എത്തിക്കാം. ബാക്കിയുള്ള എല്ലാ പരിപാടി 12 മണിക്ക് അവിടെ എത്തിച്ചാലും 12:30 ഉള്ളിൽ അടക്കം ചെയ്ത് കഴിഞ്ഞാലും 1 മണിക്ക് ശേഷമാണ് ജുമാ ചെയ്യണത്. പക്ഷെ ആരും ചെവിക്കൊള്ളുന്നില്ല, ആരും അത് ഏൽക്കുന്നില്ല. അതേപോലെ എന്താ സംഭവം ഇങ്ങനെ? പിന്നെ ഈ വിശ്വാസത്തിന് എന്താ ഒരു അടിസ്ഥാനം? ഈ ഒരു വിശ്വാസത്തിന് നിങ്ങൾ എന്താ ഇതിനെ വിലയിരുത്തിയേക്കണത്? നിങ്ങൾ തന്നെ ഇത് കേട്ടിട്ട് പറ. ഞാൻ നുണയാണോ പറയണത്? അത്
അപ്പൊ എന്തായാലും ഈ ഒരു video നിങ്ങൾ എല്ലാവരും കണ്ടു. അപ്പോ എന്താണ് ഇതിനൊരു സൊല്യൂഷൻ എന്നുള്ളത് നിങ്ങളൊന്ന് ദയവ് ചെയ്ത് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. കാരണം ആ ഉമ്മാക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ആ ഉമ്മാന്റെ ഖബർ ജീവിതം പിന്നെ നല്ല രീതിയിലാവാനായിട്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ഇനി ആർക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കാൻ കൂടിയിട്ട് എല്ലാവരും ശ്രമിക്കുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇതിനെ ബന്ധപ്പെട്ട ആളുകൾ, അതായത് പിന്നെ നല്ല പിന്നെ എല്ലാ കാര്യങ്ങളും പറയുന്ന കമ്മിറ്റിക്കാര് അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിക്കാര്, അതുപോലെ ഉസ്താദുമാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അവർക്ക് ഇതിന് എന്താ ഒരു സൊല്യൂഷൻ ചെയ്യാൻ പറ്റുക എന്നുള്ളതും കൂടെ ഒന്ന് പറയണം. കാരണം ഇത് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കപ്പെടും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു video ചെയ്തത് തന്നെ. എന്തായാലും ഇന്നത്തെ video ഞാൻ ഇവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.